Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ ഒന്ന് നോക്കാം. സച്ചി രേവതിക്ക് ഇങ്ങനെ ഭക്ഷണം വാരി കൊടുക്കണം. അവൾ പറയുന്നുണ്ട് എനിക്ക് വേണ്ട സച്ചിട്ടാ, കഴിക്കാൻ വേണ്ട എന്നൊക്കെ പറയണ്ട. അത് പറ്റില്ല, നമ്മളിങ്ങനെ എല്ലാത്തിനും തോറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടാൻ പോണില്ല. നമ്മളെ തോൽപ്പിച്ചവരുടെ മുന്നിൽ നമുക്ക് ജയിച്ച് കാണിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ സച്ചി. അങ്ങനെ സച്ചി നിർബന്ധിച്ച് പിന്നെയും ഭക്ഷണം കഴിക്കാൻ പറയും. അപ്പോൾ പറയും വേണ്ട സച്ചിട്ട് എനിക്ക് കഴിക്കാൻ തോന്നില്ല, അതുകൊണ്ടാണ് അറിയും. എന്നാൽ ശരി നീ കഴിക്കണ്ട, ഞാനും കഴിക്കുന്നില്ല, കഴിഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ അത് കഴിയുമ്പോൾ അവൾക്ക് വിഷമാവും. അപ്പോൾ സച്ചിയേട്ടൻ കഴിക്കാതിരിക്കേണ്ടെന്ന് പറയും. എന്നാൽ നീ കഴിക്കുക, എന്നാലേ ഞാൻ കഴിക്കുള്ളൂ പറയും. അങ്ങനെ സച്ചി അവൾക്ക് വാരി കൊടുക്കുക കേട്ടോ. രേവതിയാണെങ്കിൽ ആകെ കരഞ്ഞ് തളർന്ന് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സച്ചി വാരി കൊടുക്കുന്നുണ്ട് ഭക്ഷണം. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പറയും വിഷമിക്കേണ്ട രേവതി, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി കാണാം, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയും. അല്ല സച്ചിയേട്ടൻ എത്ര സ്നേഹമായിട്ട് വാങ്ങിച്ചു തന്നത് എനിക്ക് പിന്നെ പൂക്കട എന്നിട്ട് ഇട്ട് തന്നത് എനിക്കത് പിന്നെ നിലനിർത്താൻ കഴിഞ്ഞില്ലല്ലോ സച്ചിയേട്ടൻ അറിയും. അപ്പോൾ നീ ഒന്ന് വെറുതെ ഇരിക്ക് രേവതി, പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ, അത് പോട്ടെ സാരമില്ല, നമുക്ക് വേറെ വല്ല വഴി നോക്കാം, നീ വെറുതെ ഇരിക്കുമെന്ന് പറയും. അപ്പോൾ പറയും എനിക്ക് ഈ അടുക്കളയിൽ കടന്ന് ജീവിതം കളയാനാവും എന്റെ യോഗം എന്നൊക്കെ പറയുന്നത്, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ചന്ദ്രൻ നീച്ച് വന്നിട്ട് രേവതി രേവതി എന്ന് വിളിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എവിടെയും വിളിച്ച് നോക്കിയാലും രേവതിയെ കാണാനില്ല. അപ്പോൾ കിച്ചണിൽ വരും. കിച്ചണിൽ വരുമ്പോൾ പാത്രങ്ങൾ, തലേ ദിവസത്തെ പാത്രങ്ങൾ മുഴുവൻ കിച്ചണിൽ കിടക്കുന്നുണ്ട്, ഒന്നും കഴുകി വെച്ചിട്ടില്ല, എല്ലാം കൊണ്ടുപോയി സിങ്കിലങ്ങനെ ഡംപ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവളെവിടെ പോയവർക്ക് എത്ര രാവിലെ കടയിലാണെങ്കിൽ പോകണ്ട, പിന്നെ ഇവളിത് എവിടെ പോയി, മനുഷ്യനൊരു ഗ്ലാസ് ചായ കിട്ടില്ലല്ലോ രാവിലെ എന്നൊക്കെ പറഞ്ഞ് അതിലൊക്കെ നോക്കി നടക്കുകയാണ്. അങ്ങനെ മുകളിലേക്ക് കയറും. മുകളിലേക്ക് പറയുമ്പോൾ ഇവളിത് എവിടെ പോയി പറയുമ്പോൾ കാരണം ടെറസിന്റെ മുകളിൽ നിന്ന് രേവതി ഇറങ്ങി വരുന്നു. അപ്പോൾ പറയും, ഓ നീ ഇത്ര നേരമായിട്ട് നീച്ചില്ലേ, ഇവിടെ ഒരു കപ്പ് ചായ കിട്ടിയില്ല ഇതുവരെയായിട്ട്, നീ എന്താ ചെയ്തിട്ട്, ഇന്നലത്തെ പാത്രങ്ങൾ മുഴുവൻ അടുക്കളയിൽ കുമിഞ്ഞു കൂടി കിടക്കുകയാണ്, നീ എന്താ ഈ കാണിച്ചത്, നീ എന്താ ഇത്ര ലേറ്റായത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും അമ്മമ്മേ ഞാൻ ഇന്നലെ മുകളിലെ ടെറസിലാണ് കടന്നത്, എനിക്ക് ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, എനിക്ക് നല്ല തലവേദന ഉണ്ടെന്നറിയും. ഓ നിന്റെ ഒരു പൂക്കട കാരണം ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നില്ലേ, 10 നിലയുടെ ഷോപ്പിംഗ് മാളിൽ ഇടിച്ച് നിരത്തി കളഞ്ഞത്, അതിനാണല്ലോ ഇപ്പോൾ നീ ഇത്ര ദുഃഖിച്ച് കിടക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അമ്മയ്ക്ക് അതിനൊരു സങ്കടമില്ലേക്കും. എനിക്കെന്താ സങ്കടം, ഞാൻ ആ പൂക്കട കാരണം ആകെ നാണം കെട്ടിയിരിക്കുക, എന്റെ പേരും അതിന്റെ മുകളിലിട്ടിട്ട് ആകെ നാണം കെട്ടിയിരിക്കുകയാണ് ആ പൂക്കട പറയും. അപ്പോഴേക്കും ശ്രുതിയും വരും ശ്രുതിയും വരും. അപ്പോൾ പറയും ഞങ്ങൾക്കും കിട്ടിയിട്ടില്ല ഒരു കപ്പ് കാപ്പി ഇതുവരെ, എനിക്ക് ബാത്റൂമിൽ പോകേണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയും ഇല്ല എനിക്ക് കാപ്പി കൊടുന്ന് തന്നിട്ടില്ല. അപ്പോൾ ഓരോരുത്തരുടെ റൂമിൽ ഈ ചായ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും ഇവള്, അതാണ്. എന്നിട്ട് അവളൊരു നേരം കാണാത്തതുകൊണ്ടാണ് ഈ അന്വേഷണം ഒക്കെ കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ എല്ലാവരും കൂടെ കൂടുക. അപ്പോൾ പറയും നിങ്ങൾ ഈ എന്താണ് ഇതില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി പൂക്കട വെച്ചതുകൊണ്ടല്ലേ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും വലിയൊരു ജോലിക്കാരി ഒന്നുണ്ട്. അപ്പോൾ സുധിയും നല്ലോണം രേവതീനെ പറയുന്നുണ്ട് കേട്ടോ, നന്ദിയില്ലാത്ത മനുഷ്യർ. ആ അവിടെ പിച്ചക്കിരിക്കുന്ന കണ്ടിട്ട് അവളാണ് വിളിച്ചു കൊണ്ട് വീട്ടിലേക്ക് കൊടുക്കുന്നത്, അവളും സച്ചിയും കൂടെ. എന്നിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത്രയും നന്ദി കേട്ടൊക്കെ അല്ല സീരിയലാണ് എങ്കിലും നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു ദേഷ്യമൊക്കെ തോന്നില്ലേ. അങ്ങനെ അവസാനം ഈ രേവതീനെ മാക്സിമം അവർ പരിഹസിക്കും കളിയാക്കും ചെയ്യുകയാണ്. അതിൽ പറയും, നിൻ്റെ ഒരു പൂക്കട, മര്യാദയ്ക്ക് നീ നിൻ്റെ അടുക്കളയിലെ പണി നോക്കി, നിനക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ മറ്റേ വർഷമോള് കണ്ടില്ലേ, അവൾ കോടീശ്വരിയാണ്, എന്നിട്ടും അവൾ അവളുടെ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ അവൾ ദിവസം പോകുന്നുണ്ട്. എൻ്റെ ശ്രുതിമോള് കണ്ടില്ലേ, അവൾ മോശ, അവളും പോകുന്നില്ലേ ബ്യൂട്ടി പാർലർ, അവർക്കൊക്കെ അത് പറഞ്ഞിട്ടുള്ളതാണ്, നിനക്കതൊന്നും പറഞ്ഞിട്ടില്ല. നിനക്ക് വീട്ടിലെ അടുക്കള പണി, ഈ അടുക്കളയിലെ പണി ചെയ്തിട്ട് ഇവിടെ ഇരിക്കാനാണ് നിനക്ക് യോഗം, നീ അത് ചെയ്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയണം. നീ വലിയ കൊമ്പത്തെ ആളാവാൻ നോക്കിയത് എന്തായിരുന്നു നിൻ്റെ പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ രേവതീനെ മാക്സിമം അവർ ഇതാക്കുക. അപ്പോൾ പറയും, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയും. ഞാൻ ഇപ്പോൾ വരാം, ഇപ്പോൾ ഞാൻ ചെയ്യില്ല അടുക്കളയിൽ അറിയും. ആർക്കാ ആ മനുഷ്യനിപ്പോൾ വരും, ആ മനുഷ്യന് വലുതും ചെയ്തു കൊടുക്കണ്ടേ എന്നർക്കും. അത് കേട്ടിട്ട് ആ സച്ചി ഇങ്ങോട്ട് വരിക. സച്ചി മുകളിൽ തന്നെയാണല്ലോ, ടെറസിൽ തന്നെ കിടന്നത്. അപ്പോൾ സച്ചി വരുമ്പോൾ എന്താ നിങ്ങൾക്ക് ഇത്ര പറയാനുള്ളതെന്നും ചോദിച്ചിട്ടാണ് സച്ചി വരുന്നത്. ആ പൂക്കട പൊളിച്ച് കൊണ്ടവൻ ആരാണ് ഉത്തരവാദി ഞാനൊന്ന് അറിയട്ടെ, അത് അറിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് അത് പറയുമ്പോൾ മാത്രം ആർക്കൊന്നും ഒരു മിണ്ടാട്ടമല്ല. അപ്പോൾ പറയും പിന്നെ ചായ, അപ്പോൾ പറയും ഞങ്ങൾക്കാർക്കും ചായ കിട്ടിയില്ല അറിയും. എന്താ നിനക്കെന്താ ചായ ഇട്ട് കുടിച്ചൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ മൂന്നാമത്തെ മരുമകൾ അവളെവിടെ, അവളെ വിളിക്ക്, എന്താ അവളുടെ കയ്യിലെന്താ കുഴപ്പം, അവളെ വിളിക്ക്, അവളോടും പറ അടുക്കളയിൽ കയറാൻ, എന്താ രേവതി തന്നെ കാരണം എന്താ അത്ര നിർബന്ധം എന്ന് ചോദിക്കും. അപ്പോൾ പറയും എനിക്കൊരു ചായ കിട്ടിയില്ല ഇതുവരെയായിട്ട് എന്ന് പറയും ശ്രുതി. അപ്പോൾ പറയും നിൻ്റെ ഭാര്യയല്ലേ അടുത്ത് നിൽക്കുന്നത്, അവളോട് പോയി പറ ചായ ഉണ്ടാക്കാൻ. അവളോ എന്താ അവൾക്കെന്താ ചായ ഉണ്ടാക്കാൻ പറ്റില്ലേ, അപ്പോൾ എന്താ അവളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ, പോയി ചായ ഉണ്ടാക്കാൻ പറയും. അതിൽ പറയും പിന്നെ വേണ്ട, നീ ഒരു പണിയും ചെയ്യണ്ടടി, ഞങ്ങൾ തന്നെ ചെയ്തോളാം. ചന്ദ്ര പറയും ഞങ്ങൾക്ക്. അപ്പോൾ മറ്റെന്താണ് ഇവള് ശ്രുതിയും ശ്രുതിയും പറയും നീ ഞങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിച്ചോളാം എന്ന് പറയും. ആ നല്ല ചായ നല്ല പലഹാരം ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ട് പോകും കേട്ടോ. മോളെ ശ്രുതി പോവല്ലേ എന്നൊക്കെ പറയും. കണ്ടോ നിനക്ക് തൃപ്തിയായില്ലേ, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ കണ്ട വഴിയില്ലേ അറിയാം. അപ്പോൾ പറഞ്ഞാൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് എന്താ നിങ്ങൾക്ക് ചെയ്തൂടെ, ഇത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് പറയും. ഓ അപ്പോൾ നീ എന്നെയും കൊണ്ടും ജോലി ചെയ്യിപ്പിക്കുകയാണോ എന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് പിന്നെ ഇപ്പോൾ വരും ഒരാൾ നടത്തം കഴിഞ്ഞിട്ട്, അയാളോട് നീ എന്താ പറയുക എന്ന് വയ്ക്കും. അപ്പോൾ പറയും രേവതി നീ അച്ഛനുള്ള ഭക്ഷണം എന്താ വെച്ചാൽ ഉണ്ടാക്കി കൊടുക്ക്, വേറെ വേറെ ആർക്കും ഇവിടെ ഒന്നും ചെയ്യണ്ട, ഒക്കെ അവനാന് വേണ്ടത് അവനാൻ ചെയ്യട്ടെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിന് അപ്പോൾ പിന്നെ പറയും നീ അദ്ദേഹത്തിനോട് എന്താ പറയുക നോക്കുക എന്നിങ്ങനെ പറയുകയാണ് ചന്ദ്ര. അപ്പോൾ പറയും നീ ഞാനതിന് ജോലി ചെയ്യില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ചെയ്തോളാം അമ്മേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയും. അപ്പോൾ സച്ചി പറയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ അച്ഛനുള്ളത് മാത്രം ഉണ്ടാക്കി കൊടുത്തു, ബാക്കിയുള്ളവർക്കുടെ കയ്യിലൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, അവർ ചെയ്യട്ടെ, നീ എന്താ ഇവിടുത്തെ അടുക്കളക്കാരിയോന്ന് പറയും. അപ്പോൾ പറയും സാരമില്ല സച്ചിയേട്ടാ ഞാൻ ചെയ്തോളാം, ഇനി ഞാൻ കാരണം ആരും ബുദ്ധിമുട്ടണ്ട എന്നങ്ങനെ പറഞ്ഞിട്ട് അവൾ അടുക്കളയ്ക്ക് പോവുകയാണ് കേട്ടോ. നമ്മുടെ രേവതി അടുക്കളയിൽ പോവുകയാണ്. അടുക്കളയിൽ ചെല്ലുമ്പോൾ തലേ ദിവസത്തെ ഫുഡ് ഭക്ഷണം കഴിച്ചിട്ട് അവളാണെങ്കിൽ ഒന്നും അവിടുന്ന് കഴിച്ചിട്ടില്ലേ, സച്ചി പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അടുക്കളയിൽ പാത്രങ്ങളും ഒക്കെ ഇങ്ങനെ സിങ്ക് നിറയെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് മുഴുവനൊക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ സച്ചി ഇറങ്ങി വരുമ്പോൾ പറയും, രേവതി ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി പോവുകയാണ്. അപ്പോൾ പറയും കാപ്പിടിച്ചിട്ട് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട ഞാൻ പോവുകയെന്ന് പറയും. അപ്പോഴേക്കും രവി ഇങ്ങോട്ട് വരും. രവി വരുന്ന സമയത്ത് പിന്നെ നീ പോവാണോടാന്ന് ചോദിക്കും. ആ അച്ഛാ ഞാനൊന്ന് മറ്റേ ഇവിടെ വരെ പോട്ടെ, കോർപ്പറേഷൻ വരെ പോട്ടെ, വിവരങ്ങളൊക്കെ ഒന്ന് അറിയാലോ, എന്നാൽ ഞാനും കൂടെ വരാം. ഞാനിന്നലെ അയാളോട് ചോദിച്ചതാണ്, നമുക്ക് തിരിച്ച് കിട്ടുമോയെന്നറിയില്ല, കിട്ടുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്നറിയാം. ആ ചെറുതായിട്ട് വല്ല ഫൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ കട ചിലപ്പോൾ കിട്ടുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കും. അറിയില്ല എന്ന് പറയും. അപ്പോൾ ആരാണ് ഇപ്പോൾ ഇത് ചെയ്തത് എന്നുള്ളതാണ് എനിക്ക് സംശയം ചോദിക്കും. അപ്പോൾ മോനെ നിനക്ക് വല്ല സംശയമുണ്ടോ ചോദിക്കും രവി. ഉണ്ടച്ചാ എന്ന് പറയും. അപ്പോൾ പറയും എനിക്കും സംശയമുണ്ട് മോനെ എന്ന് പറയും. അതായത് ഞങ്ങൾ കര കയറി വരാൻ താല്പര്യമില്ലാത്ത ആരുമാണ് ഇത് ചെയ്തിരിക്കുന്നത്, അത് ഇവിടെ ഉള്ളവർ തന്നെയാണ് ചെയ്തതെന്ന് അവനറിയാം. അപ്പോൾ അത് ഞാൻ എന്തായാലും ഇപ്പോൾ അതിനന്വേഷിക്കുന്നത്, ഞാൻ ഇതന്നെ ഈ കടനെ നമുക്ക് വീണ്ടെടുക്കാനുള്ള വല്ല വഴി നോക്കണം എന്ന് പറയും. അപ്പോൾ വേണം മോനെ, നീ രേവതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അത് ഈ വീട്ടിൽ വെറും ഒരു ജോലിക്കാരിയായി പോകും എന്ന് പറയും. വേണോ വെച്ചാൽ ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ, അപ്പോൾ അവളുടെ വിഷമം ഞാനല്ലേ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും ഞാൻ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവൾ ആകെ വിഷമത്തിൽ അന്ന് രാത്രി ഒന്നും ഒരുപോലെ കണ്ണടച്ചിട്ടില്ല അവൾ, അതിനിടയ്ക്ക് അമ്മയുടെ ഈ പറച്ചിലും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആ ചന്ദ്ര അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് കാര്യമാക്കണ്ട എന്ന് പറയും. പക്ഷേ എന്തായാലും ഞാൻ എന്തെങ്കിലും അവൾക്ക് ചെയ്യാം, അതിന് ശേഷമുള്ളൂ ഞാനിതിൻ്റെ പിന്നാലെ പോവുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ സച്ചി പിന്നെ രവിയും പറയും, വേണം മോനെ, ആ മോളെ സങ്കടം കാണാൻ വയ്യ, മോള് ഒരുപാട് പ്രതീക്ഷിച്ചതായിരുന്നു പാവം, അതൊക്കെ ഇപ്പം ഇല്ലാണ്ടായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇന്നലെ അവളുടെ കരച്ചിൽ കാണാൻ പറ്റാത്ത അത്രയും സങ്കടമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ രവിയും പറയട്ടോ. ശരി അച്ഛൻ ഞാനെന്തായാലും പോയി നോക്കട്ടെ പറയും. അപ്പോൾ ശരി എന്നാൽ നീ മോൻ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി പോവുകയാണ്, കാറെടുത്തിട്ട് അങ്ങനെ പോവുകയാണേ. പോയി പിന്നെ അവൻ വരുന്നത് അവരുടെ ടാക്സി പാർക്കിലേക്ക്. അപ്പോൾ അവിടെ മഹേഷും മറ്റൊരു വേറൊരു പയ്യനുണ്ടല്ലോ അവനും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇതിലും ഭേദം വീട്ടിലിരിക്കുക നല്ലത്, ഒരു ഓട്ടോ ഇല്ല ഒന്നുമില്ല, വെറുതെ ഇവിടെ വന്നിരിക്കുകയാണെന്ന് പറയും. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് ചെല്ലും. സച്ചി പറയുമ്പോൾ നീ ഓട്ടം കഴിഞ്ഞിട്ടാണോ അവിടെ വരുന്നത് പറഞ്ഞു. ഏയ് ഞാൻ വീട്ടിൽ നിന്നാടാ വരുന്നത് പറയും. അപ്പോൾ പറയാം നിൻ്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കണ നോക്കുമ്പോൾ, എടാ നമ്മളൊക്കെ കൂടെ അന്ന് ഞാൻ രേവതിക്ക് കൊടുത്ത ആ പൂക്കട ഉണ്ടല്ലോ അത് ഇന്നലെ കോർപ്പറേഷനിൽ വന്ന് എടുത്തും കൊണ്ട് പോയി പറയും. പറയും കോർപ്പറേഷനോ, അയ്യോ അത് വലിയ സങ്കടമാവല്ലോ പെങ്ങൾക്കെന്നറിയാം. അതേടാ അതപ്പോൾ ആകെ വിഷമത്തിലാണ് രേവതി, അവൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു അത്. പറയും ശരിയാണ്, അവ ആ ഒരു ഇതെന്നാണ് ഈ കാറ് പോലും ആ കുട്ടി അവൾ വാങ്ങി തന്നത് നിനക്ക്, അതെ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു രേവതിക്ക്, ഇപ്പോൾ അതിപ്പോൾ ഇല്ലാണ്ടായി എന്നറിയും. അപ്പോൾ അതെന്താ അങ്ങനെ എടുത്തുകൊണ്ട് പോയത് പറയുമ്പോൾ പറയും ആരോ കംപ്ലൈൻറ്റ് ചെയ്താടാ പറയും. ആര് കംപ്ലൈൻറ്റ് ചെയ്താടാ ഈ പൂക്കട അവിടെ വെച്ചതിന് ആരാ കംപ്ലൈൻറ്റ് ചെയ്യാൻ? കംപ്ലൈൻറ്റ് ചെയ്ത് പുറത്തുനിന്നുള്ള ആളെ നമ്മളകത്തുള്ള ആൾ തന്നെയാണ് കംപ്ലൈൻറ്റ് ചെയ്തത് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ അത് ആരാന്ന് നിനക്കറിയോ? ഇല്ല, ഞാനിപ്പോൾ എന്തായാലും ഇപ്പം അതിൻ്റെ പിറകെ പോകുന്നില്ല, പക്ഷെ ഞാൻ പോകും, അതിൻ്റെ പിറകെ ഞാൻ പോകും, ആരാന്ന് ഞാനിത് കണ്ടുപിടിക്കും. അതിൻ്റെ മുന്നേ എനിക്കെൻ്റെ രേവതിക്ക് നല്ലൊരു പൂക്കട ഇട്ട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി എൻ്റെ ശ്രമം അതാണ് അറിയാം, അവളെ അങ്ങനെ വെറുതെ ഇരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും എന്താ ഇനി ചെയ്യാൻ, നീ എന്താ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ പറയും വലിയൊരു പിന്നെ അപ്പോൾ അവൾക്ക് ഒരു പൂക്കട വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം, അതിനിപ്പോൾ എന്താ വേണ്ടതെന്ന് ആലോചിക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും ഒരു വലിയൊരു പൂക്കട ഇടണം, AC ഒക്കെ വെച്ചുള്ള വലിയൊരു കട തന്നെ തുടങ്ങണം എന്നൊക്കെ പറയും. അപ്പോൾ ഇവർ മഹേഷും മറ്റവനും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കും. അപ്പോൾ പറയും നിങ്ങളെന്താ ഇങ്ങനെ നോക്കുന്നത് ചോദിക്കുമ്പോൾ, എടാ അത്ര വലിയ പൂക്കടയൊക്കെ ഇടണമെങ്കിൽ കാശ് എത്ര വേണമെന്നറിയോ, മാത്രമല്ല AC ഒക്കെ വെച്ചിട്ട് ഇടുക എന്നൊക്കെ പറഞ്ഞു. അതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, ലക്ഷങ്ങൾ വേണം. ഒരു കട എടുത്തു കഴിഞ്ഞാൽ അതിൽ AC-യും മറ്റുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള കച്ചവടം വേണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതില്ലെങ്കിൽ നമ്മളാകെ ബുദ്ധിമുട്ടില്ലേ എന്നൊക്കെ പറയും. പിന്നെ ഞാൻ എന്താടാ ഇനി ചെയ്യുക, എനിക്കറിയില്ല, എനിക്ക് അറിയുന്നില്ല, രേവതി അവളുടെ കരച്ചിൽ കാണാൻ വയ്യ, അത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. അതിന് എന്താ ഇനിയിപ്പോൾ ഒരു പോംവഴി കാണുക, അതാണ് ഞാൻ ആലോചിക്കുന്നത് പറയും. അപ്പോൾ പറയും എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും നീ ഇങ്ങനെ വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കാം എന്നൊക്കെ പറയും. നോക്കണടാ, അല്ലെങ്കിൽ അവളാകെ തകർന്നു പോയിരിക്കുകയാണ് ഒരു പൂക്കട കാരണം, അവളുടെ കരച്ചിൽ എനിക്ക് കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സങ്കടമായി പോയി അവൾക്ക് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഹേഷിൻ്റെ കൂട്ടുകാരനും കൂടെ പറയും ഇനിയിപ്പോൾ എന്താ നമ്മളതിന് വേണ്ടി ചെയ്യാം, എന്തെങ്കിലും നിങ്ങളുടെ ഇതിൽ വല്ല ഐഡിയ ഉണ്ടോ നിങ്ങളൊന്ന് പറയാമെന്ന് പറയും. നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ പറയും ഐഡിയ എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് പറഞ്ഞില്ല. എന്തായാലും നമ്മുടെ സച്ചി തീരുമാനിച്ചിറങ്ങിയിരിക്കണം, ഒന്നിലെങ്കിലും ഒരു പൂക്കട എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി സംഘടിപ്പിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സെറ്റപ്പ് റെഡി ആക്കും. എന്തായാലും നമ്മളുടെ രേവതി വീട്ടിലവർക്ക് വീട്ടുപണി ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കില്ല. അപ്പോൾ ഈ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ അവിടെ പോയി പൂക്കട വെച്ചത്, നിങ്ങളുടെ അമ്മയുടെ തന്നെ പൂക്കട വെക്കായിരുന്നില്ലേ, അതാകുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൽ വ്യൂവേഴ്സ് വളരെ കുറവാണ്, നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. ഓക്കെ, ജീവിക്കാനുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഞാൻ ചെറിയ ചെറിയ വീഡിയോകൾ വേറെ ഇടുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നിർത്തുന്നു. Thank you.